കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ പിറന്നാൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയത്. മികച്ച അഭിനയ പാടവം കൊണ്ട് ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് manju warrier. പിറന്നാൾ ദിനത്തിൽ നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകളുമായി എത്തുന്നത്. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് manju warrier വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തന്റെ 18-ാമത്തെ വയസ്സിൽ സല്ലാപത്തിലൂടെ dileep ഇന്റെ നായികയായി എത്തി പ്രേക്ഷകരെ അമ്പരപ്പിച്ച ആ പാവാടക്കാരിയെ ഇന്നും മലയാളികൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ഇപ്പോഴിതാ മഞ്ജു വാര്യറിന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ച നടക്കുന്നത് മഞ്ജു വാര്യറിന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചാണ്. അമ്മയുടെ പിറന്നാളിന് മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആശംസ അറിയിച്ചതിനെ കുറിച്ചിട്ടാണ് ആരാധകർ ചർച്ചയാക്കുന്നത്. dileep ഉമായി മഞ്ജു വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി dileep ഇനൊപ്പമാണ് താമസിച്ചത്. അതിനുശേഷം മഞ്ജുവുമായുള്ള യാതൊരു ഫോട്ടോയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ മീനാക്ഷിയോ മഞ്ജുവോ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മകൾ മീനാക്ഷി ഡോക്ടറായതിനു ശേഷം മഞ്ജുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നതും മഞ്ജു തിരിച്ച് മകളെ ഫോളോ ചെയ്യുന്നതും. അതിനുശേഷം പ്രേക്ഷകർക്ക് മനസ്സിലായി മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ നല്ലൊരു ബന്ധം ഇപ്പോൾ ഉണ്ടെന്ന്. എന്നാൽ അതിനു മുൻപും കാവ്യയുടെയും dileep ഇന്റെയും പിറന്നാളിനൊക്കെ മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആശംസകൾ അറിയിക്കാറുണ്ടായിരുന്നു. മഞ്ജുവിന്റെ പിറന്നാളിന് മാത്രം താരം ആശംസകൾ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഈ വർഷം ഒരു പുതുമയാണ് മഞ്ജു വാര്യറിന്. കാരണം മീനാക്ഷി മഞ്ജുവിന്റെ പിറന്നാളിന് ആശംസ അറിയിക്കുമെന്നുള്ള ആകാംക്ഷയിലുമായിരുന്നു ആരാധകർ. എന്നാൽ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സ്ഥിരം ഡയലോഗ് മാത്രമാണ് മീനാക്ഷി അയച്ചതെന്നും അമ്മ എന്ന് പോലും ആശംസിച്ചില്ല എന്നുള്ള കമന്റുകളുമാണ് നിരവധി വരുന്നത്. ഈ വാർത്തയിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബന്ധം വളരെ ചുരുക്കമാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ manju warrier ഫാൻ ആണെങ്കിൽ I like Manju എന്നും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.